പോയി ചത്തൂടെ നിങ്ങൾക്ക്? അറിയാത്തോണ്ട് ചോദിക്കുക. നിങ്ങൾ ആ വെടിച്ചിന്റെ കാര്യം മാത്രമേ കേൾക്കണുള്ളൂ, നിങ്ങൾ മറ്റുള്ളവരുടെ കാര്യം കേൾക്കണില്ല, ഓപ്പോസിറ്റ് നിൽക്കുന്ന ആൾക്കാരുടെ കാര്യങ്ങൾ അന്വേഷിക്കണില്ല. ഷാജു പറയണതാണ് ഏറ്റവും വലിയ സത്യം.
സഡിയും തുണിയും കുപ്പായം ഞാൻ എടുത്തു കൊടുത്തു, ഇവർക്ക് തിന്നാനും കൊടുത്തു, എത്ര പോരെ അങ്ങനെ കൊടുത്തു. ഇതാണോ ഒരു ഇന്റർവ്യൂവിൽ പറയേണ്ട മെയിൻ കണ്ടന്റ്? ഒരു
അല്ല സിനാനി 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 എളാമന്റെ മക്കളെ എടി, ഇവരുടെ ഉമ്മാനെ ഇവര് നോക്കണ പോലെ നീ നിന്റെ ഉമ്മാനെ നോക്കണ്ടോ? സിനാനെ എടുത്തിട്ട് തല്ലി ഫോണും കൊണ്ട് പോയി. ആർക്കടിയാന്ന് കൊണ്ട്, ആർക്കാന്ന് കൊണ്ട്, ആരാന്ന് വീഡിയോ ഇട്ട് യൂട്യൂബിൽ ആരെ വീഡിയോ ഇട്ടു? ഗായ്സ് എൻ്റെ കൈ നോക്കൂ, എൻ്റെ നെഞ്ഞ് നോക്കൂ, എൻ്റെ പെരടി നോക്കൂ, എൻ്റെ പുറം നോക്കൂ എന്നൊക്കെ പറഞ്ഞിട്ട് ആരാണ് ആ തല്ല് തല്ലിയതിന് ശേഷം സ്റ്റേഷനിൽ പോയിട്ട് കോംപ്രമൈസ് ചെയ്തതാണ്. അത് പോട്ടെ, അതിന് ശേഷമാണ് ഇവളുടെ തോന്നിവാസം മൂത്തിട്ട് ഇവള് കൊണ്ടുപോയിട്ട് കേസ് കൊടുത്തത് ഇവളുടെ മാമാൻ്റെ പേരിലും മോൻ്റെ പേരിലും അവരുടെ പേരിലും. ഈ മാമാൻ്റെ മോൻ കഴുത്ത് കയറി പിടിച്ചില്ലെങ്കിൽ അത്ഭുതമുള്ളൂ. ഓൻ്റെ ഉപ്പാനും ഉമ്മാനും എന്തെല്ലാം അനാവശ്യം പറഞ്ഞു ഇവള്. ഇവളുടെ ഈ വോയിസ് എല്ലാവരും കേൾക്കണല്ലേ? ഇവള് ലൈവിൽ വന്നിട്ട് പോലാട്ട് കേൾക്കണല്ലേ? എല്ലാവരും കേൾക്കണല്ലേ? നീ എന്തെന്നാടി എൻ്റെ കഥ? അതാണ് നിങ്ങൾ തിന്നണത്, അതാണ് ഞാൻ ചോദിക്കുക, നീ തിന്നണത് അതാണോ? ഏ ഈ ഒരു ആളിനെ എന്തെങ്കിലും ഒരു സാധനം വെച്ച് കേസിൽ പിടിച്ചു കഴിഞ്ഞാൽ അത് വരും. അത് ലഹരി കേസിൽ വണ്ടിയിൽ പിടിച്ചാൽ വണ്ടിൻ്റെ ഉടമയ്ക്ക് വരും. അല്ലാണ്ട് ചന്ദനക്കേസ് വീട്ടിൽ നിന്ന് പിടിച്ചു കഴിഞ്ഞാൽ അത് വെട്ടിയ ആളിനെ പിടിക്കുള്ളൂ കൂട്ടച്ചി. അല്ലാണ്ട് നിന്റെ ഉമ്മാക്കല്ല കേസ് വരിക. അത് മനസ്സിലായോ? പിന്നെ നിന്റെ ഒപ്പും നിന്റെ നമ്പറും വാങ്ങിയത് എന്തോ ഓ അസ്തഗ്ഫിറുല്ലാഹ്, എന്നെ കൊണ്ട് പറയിപ്പിക്കരുത്. എനിക്ക് തെറി പറയാൻ അറിയാണ്ടല്ല, ഞാൻ ഇതിൽ വന്നിട്ട് സോഷ്യൽ മീഡിയയിൽ വന്നിട്ട് തെറി പറയണ്ടെന്ന് വിചാരിച്ചിട്ടാണ്. അല്ലാണ്ട് എനിക്ക് തെറി പറയാൻ ഞാൻ പൊട്ടണമെന്നല്ല, തെറി പറയാൻ അറിയാണ്ടിരിക്കാൻ ഞാൻ പൊട്ടണമെന്നല്ല. പിന്നെ ഇനി ഞാൻ ഒരു കാര്യം പറയാം. എടി അപ്പൻ ഷാജി, ഫോറസ്റ്റുകാരനെ വിളിച്ചു പറഞ്ഞത് സിനാനല്ല, ഞാനാണ്. ഏ നീ ചെയ്ത തെറ്റെന്താ അറിയോ? അന്ന് ചന്ദനം വെട്ടുമ്പോ അപ്പുറത്തെ വീട്ടിലത്തെ മാമ, അതായത് ലൈല ലൈല എന്ന് വിളിച്ചിട്ട് ഇവള് പറയണ്ടല്ലോ, ലൈല ലൈല, സ്വന്തം മാമന്റെ ഭാര്യയാണ് അമ്മായി. ഈ അമ്മായിന്റെ വീട്ടുകാരേറ്റ് ഈ രാവിലെ കച്ചറുണ്ടാക്കി നല്ല ഒച്ചമ്പുളിയിൽ അരക്ക് കീപ്പിട്ട തെറി. അത് എൻ്റെ വീട്ടുകാരും എല്ലാവരും കേട്ടോണ്ടിരിക്കുന്നുണ്ട് നീ ആ ഒച്ചയിട്ട് സംസാരിക്കുമ്പോൾ. അത് മനസ്സിലാക്കണം. ആ ഒച്ചയിട്ട് സംസാരിക്കുമ്പോൾ നാട്ടുകാർ അറിയലേ ഉണ്ടാവുള്ളൂ. അങ്ങനെ നാട്ടുകാർ അറിഞ്ഞിട്ടാണ് അത് എൻ്റെ ഈ ചെവിയിലെത്തിയത്. ഈ ചെവി, ഈ ചെവിക്ക് കുഴപ്പമൊന്നുമില്ല, എല്ലാം കേൾക്കും. അപ്പൊ പിന്നെ അങ്ങനെ നിന്റെ പഠിച്ചോനെ, എനിക്ക് ഉപ്പല്ല, എന്നാലും ഞാൻ ഉപ്പാനെ പറയാൻ പാടില്ല. എൻ്റെ ഉപ്പാനല്ല, അവളുടെ ഉപ്പാനായാലും അവളുടെ ഉമ്മാനായാലും ഞാൻ പറയില്ല. കാരണം അവരൊരു തെറ്റും ചെയ്തിട്ടില്ല. അതുകൊണ്ട് ഇപ്പം എനിക്ക് അവരെ പറയേണ്ട ആവശ്യമില്ല. എനിക്കാണെങ്കിൽ ഇങ്ങനെ വായിൽ തലപ്പത്തിങ്ങനെ നിൽക്കുക, നാവിൻ്റെ തലപ്പത്തിങ്ങനെ നിൽക്കുക. അല്ല സിനാനി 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 എളാമൻ്റെ മക്കളെ എടി, ഇവരുടെ ഉമ്മാനെ ഇവര് നോക്കണ പോലെ നീ നിന്റെ ഉമ്മാനെ നോക്കണ്ടോ? എനിക്ക് ചോദിക്കാനുള്ള ചോദ്യമാണ്. നീ നിന്റെ ഉമ്മാനെ ഉപ്പാനെ നോക്കണ്ടേ? നീ പറയണ്ടല്ലോ പുതുനഗരത്തെ ബ്ലഡാണ്, പുതുനഗരത്തെ ബ്ലഡാണ്. എന്തോ അലക്ക, നീ പുതുനഗരത്തെ ബ്ലഡിലുള്ള ആള് ഇടയ്ക്ക് ഈ സിനാന്റെ വീട്ടിൽ വന്ന് പോകണ്ട്. നീ അത് അറിയണ്ടേ? ഏഹ് നീ അത് അറിയണ്ടോ? നീ പറയണ്ടല്ലോ നാലേക്ക് നാല് വട്ടം നീ പറയണ്ടല്ലോ, ഉപ്പ ഉപ്പ എൻ്റെ ബ്ലഡ് എൻ്റെ ബ്ലഡ് എൻ്റെ ഷാഹുൽ ഹമീദിന്റെ ബ്ലഡാണ് ഓർമ്മ, ഷാഹുൽ ഹമീദിന്റെ ബ്ലഡാ ഓർമ്മയെന്ന്. എന്ത് ബ്ലഡ്?
മുത്തുവാണിത്, മുത്തുവിൻ്റെ വീഡിയോ ആണിത്. കുറേ മുമ്പേ നമ്മൾ മുത്തുവിൻ്റെ വീഡിയോസ് കാണുന്നുണ്ട്. അപ്പം അത് വരാൻ കാരണം തന്നെ മുത്തുവിൻ്റെ വീഡിയോ മുത്തു ചാനൽ കൊണ്ട് വരാൻ കാരണം തന്നെ സാജിദ സാജിയാണ്. അപ്പോൾ അങ്ങനെയൊക്കെ കുറേ പ്രചോദനങ്ങൾ നൽകിയിട്ടുള്ള ഒരു മഹത് വ്യക്തിയാണ് സാജിദ സാജി എന്നുള്ളത്. അപ്പോൾ അതുകൊണ്ട് എന്താ വെച്ചാൽ ആ മക്കൾക്കൊക്കെ കൊണ്ട് പുറത്തേക്ക് വരാൻ പറ്റി. സാജിദ അവരെ ബാപ്പാക്കും ഉമ്മാക്കും നിങ്ങളൊക്കെ കേട്ടിട്ടുണ്ടാവുമല്ലോ, ഒരുപാട് തെറി പറയലും, ഉമ്മ അസുഖമായി, പിന്നെ ഇവളുടെ വാക്കുകൾ കേട്ടിട്ട് പ്രശ്നങ്ങളായി, അങ്ങനെ ഹോസ്പിറ്റലിൽ അഡ്മിറ്റായി, അങ്ങനെ പ്രയാസത്തിലൊക്കെ ആയിരുന്നു അവർ. അപ്പോഴും അവൾ വിടാതെ പിന്തുടർന്ന് അവർ കഴിഞ്ഞതും ഇവരെ ബാപ്പ മരണപ്പെട്ടതും ഇവരെ ഉമ്മ ഫസ്റ്റ് ബാപ്പാനെ കൂടെ എങ്ങനെ വന്നെന്നും അതൊന്നും ഞാനിപ്പോൾ ഇതിലെടുത്ത് ഇടുന്നില്ല. ചില ആൾക്കാരെ കാണാം അത് ഞാൻ കാണിച്ചു തരാൻ പറഞ്ഞിട്ട് ആ വീഡിയോ കൂടെ എടുത്തിട്ടുണ്ട്. എന്താ വെച്ചാൽ ജനങ്ങൾക്ക് ഒരു രസം കിട്ടാൻ വേണ്ടി, അത് വേദനിപ്പിക്കുന്ന ഒരു കാര്യങ്ങളാണ്. പിന്നെ അവരുമ്മ എങ്ങനെയാണ് ബാപ്പാനെ കൂടെ വന്നെന്നൊക്കെയുള്ള അവളെ ഒരു ഇതിൽ പച്ചയായ എന്താ പറയുക കള്ളം അങ്ങനെയൊക്കെ പറഞ്ഞിട്ട് അവരെ എത്രമാത്രം വേദനിപ്പിക്കാൻ പറ്റും, മരണപ്പെട്ടു പോയ വ്യക്തിനെയും വിധവായി കിടക്കുന്ന അവരെയും എത്രമാത്രം വേദനിപ്പിക്കാൻ പറ്റുന്ന രീതിയിലൊക്കെ അവൾ വിളിച്ച് പറഞ്ഞു. പിന്നെ അവർക്ക് രക്ഷയില്ലാന്ന് വിചാരിച്ച് അവർക്ക് പറയാനുള്ള കാര്യങ്ങൾ അവർ സോഷ്യൽ മീഡിയ കൂടെ തന്നെ ജനങ്ങളെ മൊത്തം അറിയിക്കണമല്ലോ, ജനങ്ങൾ അറിഞ്ഞു പോയല്ലോ. അപ്പോൾ ഇവർക്ക് പറയാനുള്ളത് അവളോടും അവൾക്ക് പറയാനുള്ളത് ഇവരോടും പറഞ്ഞാൽ മതി. പക്ഷെ അത് സോഷ്യൽ മീഡിയയിൽ കൊണ്ടുവന്നിട്ട് അത് അവളാണ്. അപ്പോൾ പിന്നെ ഇവർക്കും രക്ഷയില്ലാതെ ഇവരും സ്റ്റാർട്ട് ചെയ്ത് ചാനൽ. അപ്പോൾ പബ്ലിക്കിനും അറിയണമല്ലോ, അല്ലാതെ ഇപ്പോൾ ഇവർ രഹസ്യമായിട്ട് അവരോട് പറഞ്ഞു കൊടുത്തോണ്ട് കാര്യമില്ലല്ലോ. ഇതൊക്കെ അറിയുന്ന ആൾക്കാർ പബ്ലിക് ഉണ്ടല്ലോ. അപ്പോൾ അവർക്ക് ചോദ്യം വരുമ്പം അവരെന്താ ചെയ്യല്, ആ അതിന് തുടങ്ങിയതാണ്.
പിന്നെ ആ ഇന്റർവ്യൂ ചെയ്യുന്ന ആളോട് എനിക്ക് ഒറ്റൊരു കാര്യം പറയുള്ളൂ, പോയി ചത്തൂടെ, പോയി ചത്തൂടെ. നിങ്ങൾക്ക് അറിയാത്തോണ്ട് ചോദിക്കാം, നിങ്ങൾ ആ വെടിച്ചിന്റെ കാര്യം മാത്രമേ കേൾക്കണുള്ളൂ, നിങ്ങൾ മറ്റുള്ളവരുടെ കാര്യം കേൾക്കണില്ല.
മുത്തുവ അത് വേറൊരു സംഭവം കൂടെ ഉണ്ട്. അവറ്റിങ്ങൾക്ക് ആകെ പത്തിരുപത് കേട്ടിട്ടുള്ളൂ. അപ്പം എന്നിട്ട് കയറാൻ വേണ്ടിയിട്ട് അവരൊരു ഇന്റർവ്യൂ എടുത്തെന്നുള്ളൂ. എന്തെങ്കിലും സംതിങ് ഇവൾക്ക് കൊടുത്ത് അവളെ കൊണ്ട് നിർത്തി. ഇവൾക്ക് പറയാൻ ഒരു കാര്യം ഇന്റർവ്യൂ ഉണ്ടാ, ഉമ്മാനെ പോറ്റി രണ്ട് കൊല്ലം, വാപ്പാനെ പോറ്റി മൂന്ന് കൊല്ലം, വാപ്പ അങ്ങോട്ട് പോയി, മറ്റവർക്കൊക്കെ സട്ടിയും തുണിയും കുപ്പായം ഞാൻ എടുത്തു കൊടുത്തു, ഇവർക്ക് തിന്നാനും കൊടുത്തു, എത്ര പോരെ അങ്ങനെ കൊടുത്തു. ഇതാണോ ഒരു ഇന്റർവ്യൂവിൽ പറയേണ്ട മെയിൻ കണ്ടന്റ്? ഒരു ഇന്റർവ്യൂ എപ്പോഴാണ് വരണ്ടേ? ഒരു ഇന്റർവ്യൂ ആരാ ചെയ്യേണ്ടത്? ഒരു ഇന്റർവ്യൂ ചെയ്യാൻ പറ്റുന്ന കണ്ടന്റ് എന്താണ്, ചോദ്യങ്ങൾ എന്താണ് എന്നൊന്നും അറിയാത്ത ഒരു ഒരു അഞ്ച് പൈസ ഇല്ലാത്ത ചാനൽ കൊണ്ടുവന്നിരുന്നിട്ട് ഒരു പെൺകുട്ടീനെ ഇട്ടിട്ട് ആ പെൺകുട്ടികളെ നോക്കാനായിട്ട് ആൾക്കാർ വരുന്നത്. പിന്നെ ഇവളെ ഇട്ട് കഴിഞ്ഞാൽ ആരെങ്കിലുമൊക്കെ വരും എന്നുള്ളതിൽ അവരൊന്ന് കയറാൻ വേണ്ടിയിട്ടുള്ള ഒരു കാട്ടിക്കൂട്ടൽ പ്രഹസനം അവർ ചെയ്ത് വെച്ചതാണ്. ഇന്റർവ്യൂ ഇന്റർവ്യൂ ആർക്കാ കൊടുക്കണ്ടേ?
ആ വെടിച്ചിന്റെ കാര്യം മാത്രമേ കേൾക്കണുള്ളൂ, നിങ്ങൾ മറ്റുള്ളവരുടെ കാര്യം കേൾക്കണില്ല, ഓപ്പോസിറ്റ് നിൽക്കുന്ന ആൾക്കാരുടെ കാര്യങ്ങൾ അന്വേഷിക്കണില്ല. ഷാജു പറയണതാണ് ഏറ്റവും വലിയ സത്യം. പടപ്പുകളെ വിശ്വസിക്കണ്ട, പടച്ചോനെ വിശ്വസിക്കണം. പടച്ചോനോട് നമ്മൾ പോയി ചോദിക്കില്ലല്ലോ, അതുകൊണ്ട് അവൾക്ക് ധൈര്യത്തിൽ പറയാലോ, പടപ്പുകളെ വിശ്വസിക്കണ്ട, പടച്ചോനോട് മാത്രം പറഞ്ഞാൽ മതി, എനിക്ക് പടച്ചോനോട് മാത്രം പറഞ്ഞാൽ മതി എൻ്റെ കാര്യങ്ങൾ എന്ന്. ആയിക്കോട്ടെ, പടച്ചോൻ്റെ അടുത്ത് തന്നെ നല്ലപോലെ ഇതാ ഇത് വലുതല്ലേ, ഇത് ഇടനെഞ്ച്. ഇടനെഞ്ചിൽ ഇങ്ങനെ എഴുതി വെക്കുന്നുണ്ട് കേട്ടോ ഷാജിയെ. യൂട്യൂബർ shajithashaji മറക്കണ്ട. അവളുടെ ഉമ്മ കൈസിനെ വിളിച്ചു പറഞ്ഞത് പച്ചക്കള്ളം. പിന്നെ എന്തൊക്കെയാ അവള് പറഞ്ഞല്ലോ. ആറാൻ പറഞ്ഞ പന്നിന്റെ വോയിസ് എനിക്ക് ഓർമ്മയില്ല. എന്തായാലും കുഴപ്പമില്ല. ഇനിയിപ്പോ ഇതിനടുത്ത പൊങ്കാലായിട്ട് അവള് വരുമോന്ന് എനിക്കറിയില്ല. വന്നാലും കുഴപ്പമൊന്നുമില്ല. അതൊക്കെ ഒരു ത്രില്ലല്ലേ മക്കളെ, അതൊക്കെ ഒരു ത്രില്ലല്ലേ. Shaji come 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 fast.
ഏതായാലും അവർക്ക് റിസ്ക് ഇല്ലാതെ കാര്യങ്ങൾ കഴിച്ചിലാക്കാൻ പറ്റി. സബ്സ്ക്രൈബേഴ്സ് കൂടി, വ്യൂവേഴ്സ് കൂടി, അവറ്റുങ്ങൾ അങ്ങനെ ജീവിച്ചു പോരുന്നു. അപ്പോൾ മറ്റുള്ളവരെ പിന്നെ എന്താ പറയുക, വേദനിപ്പിക്കാനും മറ്റുള്ളവരെ ഇകഴ്ത്താനും വിചാരിച്ച് നടക്കുന്ന നമ്മളാവും ചിലപ്പം ചതിക്കുഴിയിൽ പെട്ടിട്ട്, അല്ലെങ്കിൽ നമുക്ക് തോന്നും നമ്മൾ സംഭവ ബഹുലമാണെന്ന്, ആമയും മുയലും എന്നുള്ള കഥയൊക്കെ ഉണ്ടല്ലോ, ആ അതേപോലെ ആവും. ഇവളെ വിചാരം ഞാൻ എല്ലാത്തിനും മികച്ച ആളായി, എനിക്കിനി ഒന്നിൻ്റെ കുറവില്ല, പടച്ചറബിൻ്റെ ആവശ്യം ഉണ്ടോയെന്ന് വെച്ചാൽ ആവശ്യമില്ല. കാരണം പടച്ചറബിന് ചെയ്യാത്ത പറ്റാത്ത കാര്യങ്ങളൊക്കെ എന്നെ കൊണ്ട് ചെയ്യാൻ പറ്റും. മൂപ്പർക്ക് എന്താ ഇപ്പോൾ ഉള്ളത്, മൂപ്പർക്ക് ഇവിടെ വന്നിട്ടൊന്നും പറയാനൊന്നും പറ്റൂല. പിന്നെ ഇവിടെ ഉള്ള ആൾക്കാരെ ഞാൻ അങ്ങോട്ട് പറയുമ്പോൾ അങ്ങോട്ട്, ഇങ്ങോട്ട് പറയുമ്പോൾ അങ്ങോട്ട്, അപ്പോൾ അങ്ങനെ നിൽക്കാൻ പറ്റുന്ന കുറച്ച് ആൾക്കാർ എൻ്റെ പിന്നാലുണ്ട്. പിന്നെ പൈസക്ക് പൈസയുണ്ട്. പിന്നെ യൂട്യൂബ് എന്ന് പറഞ്ഞാൽ എൻ്റെ എന്താ പറയുക, എല്ലാമാണ്. നന്മയും തിന്മയും എഴുതപ്പെട്ട കിതാബ് പോലെയാണ് ഇപ്പോൾ യൂട്യൂബ് സാജിദ സാജിക്ക്. അപ്പോൾ പിന്നെ പേടിക്കാനൊന്നുമില്ല. അപ്പോൾ അങ്ങനെയുള്ളൊരു അവസ്ഥയിൽ വരുമ്പോൾ നമുക്ക് കോൺഫിഡൻസ് ഓവറായിട്ട് ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ്. ഈ അവർ ചാനൽ പോലും തുടങ്ങാത്ത ആൾക്കാരായിരുന്നു. അപ്പോൾ ഏട്ടൻ അനിയനായിട്ട് തുടങ്ങിയിരിക്കുന്നത്. ഇനിയിപ്പോൾ ആരൊക്കെ തുടങ്ങാണ്ട് എല്ലാവരും തുടങ്ങും. അപ്പോൾ അങ്ങനെ തുടങ്ങിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ എല്ലാവരും പബ്ലിക്കിന് മുന്നിൽ വരില്ല. അപ്പോൾ പിന്നെ സത്യങ്ങളും അസത്യങ്ങളൊക്കെ അങ്ങനെ പുറത്തേക്ക് വരലെടുത്തും. അപ്പോൾ അപ്രിയങ്ങളും പ്രിയങ്ങളും കുറവും അപ്രിയങ്ങളും കൂടുതലാവും. അപ്പോൾ പിന്നെ ആ പരിസരം നമുക്ക് അവിടെ നിന്ന് വിട്ട് മാറുന്നത് തന്നെയാണ് ഏറ്റവും ബെറ്റർ. അപ്പോൾ മണത്ത് മാറുന്നതിന് മുമ്പ് നമ്മൾ ഏകദേശം അങ്ങോട്ട് മാറി. ഇനിയിപ്പോൾ വേറൊരു കോലത്തിലും ഭാവത്തിലും അതിലെ അതിലേറെ അതിലേറെ എന്താ പറയുക, തരികിടയിലും ജീവിക്കാനുള്ള ഒരു പുറപ്പാടിലാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. എന്തായാലും വിജയാശംസകൾ.